നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് സ്വാഗതം. AD 9-ാം നൂറ്റാണ്ട് മുതൽ തെക്കൻ കേരളത്തിൽ ഭരണം നടത്തിയിരുന്ന തിരുവിതാംകൂർ രാജവംശത്തിലെ ഏറ്റവും പ്രസിദ്ധനായ രാജാവായിരുന്നു അനിഴം തിരുനാൾ വീരമാർത്താണ്ഡവർമ്മ. 1741-ൽ നടന്ന കുളച്ചൽ യുദ്ധത്തിൽ താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള നായർ സൈന്യം ഡച്ചുകാരെ പരാജയപ്പെടുത്തി ഡിലനോയിയെ തടവിലാക്കിയ സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് മാർത്താണ്ഡവർമ്മയായിരുന്നു. 1758-ൽ മാർത്താണ്ഡവർമ്മ മരണപ്പെട്ട ശേഷം അടുത്ത രാജാവായി സ്ഥാനമേറ്റത് കാർത്തിക തിരുനാൾ മഹാരാജാവായിരുന്നു. ടിപ്പുവിന്റെ ആക്രമണ സമയത്ത് മലബാറിലെ സാമൂതിരി അടക്കമുള്ള പല രാജാക്കന്മാർക്കും വേറെ അനേകം ഹിന്ദുക്കൾക്കും തിരുവിതാംകൂറിൽ അഭയം നൽകിയതിനാലാവണം ഇദ്ദേഹത്തെ ധർമ്മരാജ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. വൈക്കം പത്മനാഭപിള്ളയുടെ നേതൃത്വത്തിൽ ടിപ്പുവിനെ തോൽപ്പിച്ചോടിച്ച 1790-ലെ നെടുങ്കോട്ട യുദ്ധം നടന്നത് ധർമ്മരാജയുടെ ഭരണകാലത്തായിരുന്നു. 40 വർഷം തിരുവിതാംകൂർ ഭരിച്ച ധർമ്മരാജയുടെ ഗുരുവും ഉപദേശകനുമായി പീതാംബരയ്യർ എന്നൊരു തമിഴ് ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. വലിയ ഇന്ദ്രജാലക്കാരനായിരുന്ന അയ്യരെ ഇന്ദ്രജാല വിദ്യയിൽ പലപ്പോഴും തോൽപ്പിച്ചിരുന്ന വേറൊരു മാന്ത്രികൻ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് വട്ടപ്പറമ്പിൽ വല്യത്താൻ. വല്യത്താന്റെ ശിഷ്യനായി കുഞ്ചുത്തമ്പാൻ എന്നു പേരുള്ള ഒരു മഹാനുണ്ടായിരുന്നു. ഇന്ദ്രജാലത്തിൽ ഗുരുവിനെ കൂടി വെല്ലുന്ന തരം പാണ്ഡിത്യം തമ്പാനുണ്ടായിരുന്നു. മറുനാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് ഇവിടെയുള്ള മാന്ത്രികരെ വെല്ലുവിളിച്ച പല പരദേശി മാന്ത്രികരെയും തോൽപ്പിച്ച ചരിത്രം ഇവർക്കുണ്ട്. വെള്ളത്തിനു മുകളിൽ ഇലയോ കരിമ്പടമോ വിരിച്ച് അതിലിരിക്കുക, നടക്കുക തുടങ്ങിയ അതിശയകരമായ വിദ്യകൾ ഇവർ കാണിച്ചിരുന്നതായി പറയപ്പെടുന്നു. ധർമ്മരാജയുടെ മരണത്തിനു ശേഷം 30 വർഷം കഴിഞ്ഞ് തിരുവിതാംകൂർ രാജാവായി സ്ഥാനമേറ്റ സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഭരണകാലത്താണ് കുഞ്ചുത്തമ്പാനെ പറ്റി പുറത്തുള്ളവർ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. കലകളെയും സംഗീതത്തെയും സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്ന രാജാവിന്റെ കൊട്ടാരത്തിൽ കുഞ്ചുത്തമ്പാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. കൈപ്പുഴ തമ്പാൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ തങ്ങളുടെ ആധിപത്യം വ്യാപിപ്പിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു അത്. രാജ്യഭരണത്തിൽ ബ്രിട്ടീഷുകാരുടെ അമിതമായ കൈകടത്തൽ കാരണം ഏറെ അസ്വസ്ഥനായിരുന്ന സ്വാതി തിരുനാളിനെ രസിപ്പിക്കാനായി ഇന്ദ്രജാലത്തിലെ അപൂർവമായ പല വിദ്യകളും തമ്പാൻ കാണിച്ചിട്ടുണ്ട്. സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി നിലകൊള്ളുന്ന കുതിരമാളിക. ഒരിക്കൽ രാജാവ് കുതിരമാളികയിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയത്ത് തമ്പാൻ അവിടെ ചെന്നു. തമ്പാനെ കണ്ടതും ഇന്ന് എന്തെങ്കിലും ജാലവിദ്യ കാണിച്ചേ മതിയാകൂ എന്നായി രാജാവ്. നല്ല ചൂടല്ലേ തിരുമനസ്സേ, ഒരു മഴയ്ക്കുള്ള ലക്ഷണമുണ്ട്. നല്ല മഴയൊക്കെ പെയ്ത് അന്തരീക്ഷമൊക്കെ തണുത്ത ശേഷമാവാം ജാലവിദ്യ എന്ന് തമ്പാൻ മറുപടി പറഞ്ഞു. ഈ സമയത്ത് മഴയോ? അസാധ്യം തന്നെ എന്നായി രാജാവ്.
ഒക്കെ ദൈവനിശ്ചയമല്ലേ തമ്പുരാൻ എന്ന് തമ്പാൻ ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. സംസാരിച്ചിരിക്കെ പെട്ടെന്ന് ആകാശത്ത് ഇടിമുഴങ്ങി. മാനം കറുത്തു. കറുത്ത മേഘങ്ങൾക്കിടയിൽ പൊന്നൂല് പോലെ മിന്നൽ പിണരുകൾ പാഞ്ഞു തുടങ്ങി. അധികം വൈകിയില്ല, കനത്ത മഴ പെയ്യാൻ തുടങ്ങി. എന്നാലും തമ്പാനെ, താൻ പറഞ്ഞ മാതിരി തന്നെ നടന്നത് വലിയ അതിശയമായിരിക്കുന്നു എന്ന് രാജാവ് പറഞ്ഞു. രണ്ടു പേരും മഴയും നോക്കി മാളികയുടെ വരാന്തയിൽ ഓരോ കഥകളും പറഞ്ഞ് നേരം കളഞ്ഞു. മഴ നിൽക്കുന്ന മട്ടില്ല. കനത്ത മഴയിൽ ക്ഷേത്രത്തിലെ പത്മതീർത്ഥം നിറഞ്ഞു കവിഞ്ഞു. വെള്ളം പുറത്തേക്ക് ഒഴുകിത്തുടങ്ങി. റോഡുകൾ മുഴുവനും വെള്ളത്തിനടിയിലായി. കുറച്ചു നേരം കൊണ്ട് മാളികയുടെ മുറ്റത്തേക്ക് വെള്ളം ഇരച്ചു കയറി. രാജാവ് പരിഭ്രമിക്കാൻ തുടങ്ങി. നിൽക്കാതെ പെയ്യുന്ന മഴയിൽ വെള്ളം പൊങ്ങിപ്പൊങ്ങി വരാന്തയിലേക്കെത്തി. പരിഭ്രാന്തനായ രാജാവ് ഇനി എന്തു ചെയ്യും തമ്പാനെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ദൂരെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടൊരു ബോട്ട് മാളികയെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടത്. വേഗത്തിൽ തുഴഞ്ഞു വന്ന ആ ബോട്ട് മാളികയുടെ വരാന്തയ്ക്കടുത്ത് കൊണ്ടുവന്ന് നിർത്തി. അതിൽ നിന്നും കുറച്ചു പേർ തമ്പുരാൻ ഉടൻ ഇതിൽ കയറണം, ജീവന് ആപത്താണ് എന്ന് വിളിച്ചു പറഞ്ഞു. രാജാവ് തമ്പാനെ നോക്കി. തമ്പാന് ഒരു കൂസലുമില്ല. തമ്പാനെ, തമ്പാൻ കൂടി ബോട്ടിൽ കയറൂ, ഇനി ഇവിടെ നിന്നാൽ ജീവൻ തിരിച്ചു കിട്ടിയില്ലെന്ന് വരും എന്ന് പറഞ്ഞ ശേഷം രാജാവ് കാലെടുത്ത് വഞ്ചിയിൽ വെക്കാനായി തുടങ്ങിയതും തമ്പാൻ രാജാവിൻ്റെ കൈ പിടിച്ച് പിന്നോട്ട് വലിച്ചു. എന്ത് സാഹസമാണ് അവിടുന്ന് കാണിക്കുന്നത് എന്ന് ഉറക്കെ ചോദിച്ചു. അപ്പോൾ വഞ്ചിയിൽ കയറേണ്ടേ തമ്പാനെ എന്ന് രാജാവ് ചോദിച്ചതും ഏതു വഞ്ചി എന്ന് തമ്പാൻ തിരിച്ചു ചോദിച്ചു. രാജാവ് നോക്കുമ്പോൾ മഴയും വഞ്ചിയും വെള്ളവും ഒക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. അതിശയിച്ചു പോയ രാജാവ് അപ്പോഴാണ് ഇതൊക്കെ തമ്പാൻ്റെ ജാലവിദ്യകളായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീടൊരിക്കൽ തമ്പാൻ രാജാവിനെ മുഖം കാണിക്കാൻ വന്ന സമയത്ത് രാജാവ് തമ്പാനെ കണ്ടത് വളരെ സന്തോഷമായി. ഇന്ന് എന്ത് വിദ്യയാണ് കാണിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു. തിരുമനസ്സുകൊണ്ട് ക്ഷമിക്കണം, എനിക്കിന്ന് തീരെ സമയമില്ല. അടിയന്തരമായൊരു സന്ദേശം വരാനുണ്ട്, അത് കാത്തിരിക്കുകയാണ് എന്ന് തമ്പാൻ പറഞ്ഞത് കേട്ട് അതെന്ത് സന്ദേശം, ആരുടെ എന്ന് രാജാവ് തിരക്കി. ആ സമയത്ത് പെട്ടെന്ന് മുകളിൽ നിന്നൊരു കയർ താഴോട്ടിറങ്ങി വന്നു. അതിൽ കെട്ടിയിട്ട ഒരു കടലാസ് ചുരുൾ ഉണ്ടായിരുന്നു. ഇതാ എനിക്കുള്ള സന്ദേശം എന്ന് പറഞ്ഞ് തമ്പാൻ വേഗം അതെടുത്ത് ഉറക്കെ വായിച്ചു. ദേവലോകത്ത് യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, തമ്പാൻ ഉടൻ ദേവലോകത്തേക്ക് എത്തിച്ചേരുക. ഇതായിരുന്നു അതിലെഴുതിയിരുന്നത്. എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് തമ്പാൻ രാജാവും മറ്റുള്ളവരും നോക്കിയിരിക്കെ കയറിൽ പിടിച്ചു കയറി മുകളിലേക്ക് പോയി. എവിടെയെന്നറിയാതെ അപ്രത്യക്ഷനായി.
ഇതൊക്കെ കണ്ട് രസിച്ചിരുന്ന രാജാവ് പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ മുകളിൽ നിന്ന് രക്തത്തിൽ കുളിച്ച ശവശരീരങ്ങളും ശരീരഭാഗങ്ങളും താഴേക്ക് വീഴുന്നു. എല്ലാവരും ഞെട്ടിത്തരിച്ചു. കുറച്ചു നേരം കൊണ്ട് രാജാങ്കണം മുഴുവൻ മൃതശരീരങ്ങളെ കൊണ്ട് നിറഞ്ഞു ചോരക്കളമായി. ഇത് കണ്ടു നിന്നിരുന്ന രാജ്ഞി ബോധരഹിതയായി വീണു. ഇനി എന്തു ചെയ്യേണ്ടു എന്നറിയാതെ രാജാവ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് രാജാവിൻ്റെ മുന്നിലേക്ക് കയറിപ്പോയ അതേ കയറിൽ കൂടി തമ്പാൻ ഇറങ്ങി വന്നു. ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്താണ് തിരുമനസ്സാകെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചതും എല്ലാം പൂർവ്വസ്ഥിതിയിലായി. ശവശരീരങ്ങളും രക്തപ്പുഴകളും ഒക്കെ അപ്രത്യക്ഷമായി. രാജാവും കണ്ടു നിന്നിരുന്നവരെല്ലാവരും തമ്പാനെ ആവോളം പ്രശംസിച്ചു. തമ്പാൻ കാണിച്ച ഈ ജാലവിദ്യ പഴയകാല ഭാരതത്തിൽ പലയിടത്തും പലരും കാണിച്ചിരുന്നതായി പറയപ്പെടുന്നു. വിദേശികൾ ഇതിന് the great Indian rope trick എന്നാണ് പേരിട്ടിരുന്നത്. 18, 19-ാം നൂറ്റാണ്ടുകളിൽ പലരും കണ്ടിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഈ വിദ്യ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ നശിച്ചു പോയി എന്നാണ് പറയപ്പെടുന്നത്. ഈ വിദ്യ കാണിക്കാൻ കഴിയുന്നവരെ തേടി പല വിദേശികളും ഗവേഷകരും അന്വേഷണം നടത്തിയെങ്കിലും ഭാഗികമായി കാണിക്കുന്ന ചില വിദ്യകളല്ലാതെ പൂർണ്ണതരത്തിൽ ചെയ്യാൻ കഴിയുന്ന ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത് കാണിക്കുന്നവർക്കായി അവർ പ്രഖ്യാപിച്ച വലിയ പാരിതോഷികം ഏറ്റുവാങ്ങാനും ആരും മുന്നോട്ട് വന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇന്ദ്രജാലത്തിൽ മാത്രമല്ല, വൈദ്യം, ജ്യോതിഷം ഇതിലൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള ആളായിരുന്നു തമ്പാൻ. തമ്പാൻ്റെ ജ്യോതിഷത്തിലെ പാണ്ഡിത്യത്തെപ്പറ്റി കേട്ടറിഞ്ഞ രാജാവ് ഇതിനെപ്പറ്റി ഒന്ന് പരീക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. തമ്പാൻ കൊട്ടാരത്തിൽ വന്ന സമയത്ത് രാജാവ് തമ്പാനോട് പറഞ്ഞു, തമ്പാന് ജ്യോതിഷത്തിൽ വലിയ അറിവുണ്ടെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. എങ്കിൽ എൻ്റെ മരണം എന്നാണെന്നൊന്ന് ഗണിച്ചു പറയുമോ എന്ന് ചോദിച്ചു. മരണം മുൻകൂട്ടി അറിയുന്നത് അത്ര നല്ലതല്ല തിരുമനസ്സേ, അത് അങ്ങയ്ക്ക് പിന്നീട് മാനസിക വിഷമത്തിന് കാരണമാകും. അതിനാൽ എന്നെ അതിന് നിർബന്ധിക്കരുത് എന്ന് തമ്പാൻ വിനയപൂർവ്വം മറുപടി നൽകി. അങ്ങനെ പറഞ്ഞൊഴിഞ്ഞു മാറണ്ട, എഴുതി തന്നിട്ട് തമ്പാൻ ഇവിടുന്ന് പോയാൽ മതി എന്നായി രാജാവ്. രാജാവ് നിർബന്ധിച്ചതിനാൽ തമ്പാൻ രാജാവിൻ്റെ മരണദിവസം ഗണിച്ച് എഴുതി കൊടുത്തു. രാജാവ് അത് നോക്കി എന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തമ്പാൻ്റെ മരണം എന്നാണ് എന്ന് കൂടി പറയൂ. കുറച്ചൊന്നും മടിച്ചെങ്കിലും തൻ്റെ മരണം രാജാവിൻ്റെ മരണത്തിന് 2 വർഷം മുമ്പ് എന്ന് തമ്പാൻ മറുപടി പറഞ്ഞു. അത് പോരാ, എഴുതിത്തരൂ എന്നായി രാജാവ്. ഉടനെ ആ ദിവസവും തമ്പാൻ കുറിച്ചു കൊടുത്തു. കുറച്ച് വിഷമത്തിൽ കൊട്ടാരം വിട്ടിറങ്ങിയ തമ്പാൻ പിന്നീട് ആ കൊട്ടാരത്തിലേക്ക് വന്നില്ല. രാജാവ് ഈ കുറിപ്പുകൾ സൂക്ഷിച്ചു വച്ചിരുന്നു. കുറച്ച് വർഷം കഴിഞ്ഞെടുത്തു നോക്കിയപ്പോൾ തമ്പാൻ തന്നെ ഗണിച്ച തമ്പാൻ്റെ മരണദിവസം ആവാറായിരിക്കുന്നു. അതിൽ പറഞ്ഞ ദിവസത്തിന് 2 നാൾ മുൻപേ രാജാവ് കുറച്ചുപേരെ തമ്പാൻ്റെ നാട്ടിലേക്ക് അയച്ചു.
പോകുന്നേരം ശവസംസ്കാരത്തിനുള്ള സാധനങ്ങളും പണവും അവരെ ഏൽപ്പിച്ച് ആരും അറിയരുത് എന്ന് ചട്ടം കെട്ടി അടുത്തുള്ള ഒരു വീട്ടിൽ രഹസ്യമായി പാർപ്പിച്ചു. തമ്പാൻ ഗണിച്ച ദിവസം വന്നു ചേർന്നു. പ്രത്യേകിച്ച് ഒരു അസുഖവുമില്ലാതിരുന്ന തമ്പാൻ പ്രഭാതത്തിലെ പൂജകളും പ്രാർത്ഥനയും കഴിഞ്ഞ ശേഷം സ്വസ്ഥമായി പായയിൽ കിടന്ന് ശ്രീ പത്മനാഭനെ സ്തുതിച്ച് കിടന്ന കിടപ്പിൽ ജീവൻ വെടിഞ്ഞു. കൈപ്പുഴയ്ക്ക് രഹസ്യമായി ആൾക്കാരെ അയക്കുന്ന സമയത്തും തമ്പാൻ പറഞ്ഞത് സത്യമാകരുതേ എന്നായിരിക്കണം രാജാവ് ആശിച്ചിരുന്നത്. എന്നാൽ തമ്പാന്റെ മരണം അദ്ദേഹം ഗണിച്ച സമയത്ത് തന്നെ സംഭവിച്ചു എന്നറിഞ്ഞ രാജാവ് സ്വന്തം മരണത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷമത്തിലായി. കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന കാലമെന്ന് പറഞ്ഞു കേൾക്കുന്നു. അദ്ദേഹത്തിന്റെ മരണത്തെപ്പറ്റി വിക്കിപീഡിയയിൽ ഇങ്ങനെ വിവരിച്ചു കാണുന്നു. തന്റെ അവസാന നാളുകളിൽ അദ്ദേഹം മനക്ലേശത്താൽ ദുഃഖിതനായിരുന്നതായി പറയുന്നുണ്ട്. ഡോക്ടർ കെ രാമചന്ദ്രന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം മരണപ്പെട്ടത് മസ്തിഷ്ക രക്തസ്രാവം മൂലമാണ്. ബ്രിട്ടീഷുകാരുടെ ദുഷ്പ്രവർത്തികളിൽ മനം മടുത്ത മഹാരാജാവ് ദൈനംദിന ഭരണകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കാതെയായി. മരണം വരിക്കാനെന്ന പോലെ ആഹാരം കഴിക്കാൻ വിസമ്മതിച്ചും തന്റെ അസുഖങ്ങൾ മറച്ചുവെച്ചും ഇളയ രാജാവിനെപ്പോലും കാണാൻ വിസമ്മതിച്ചും ജീവിതത്തിന്റെ അവസാന കാലം അദ്ദേഹം കഴിച്ചുകൂട്ടി. 1846-ലെ ക്രിസ്മസ് ദിനത്തിൽ തന്റെ 33-ാം വയസ്സിൽ അദ്ദേഹം നാടുനീങ്ങി. ഈ കഥ കൊട്ടാരത്തിൽ ശങ്കുണ്ണി 100 വർഷം മുമ്പ് അദ്ദേഹം രചിച്ച ഐതിഹ്യമാല എന്ന പുസ്തകത്തിൽ വിശദമായി എഴുതിയിട്ടുള്ളതാണ്. മാജിക് എന്ന പേരിൽ നമ്മൾ ഇപ്പോൾ കാണുന്നതായ വിദ്യ കൈയടക്കം, ചെപ്പടി വിദ്യ, ഹിപ്നോട്ടിസം തുടങ്ങിയ വിദ്യകൾ ഒത്തുചേർന്നതാണ്. ഒരുപാട് കാലത്തെ പരിശീലനങ്ങളിലൂടെ കൈവരിക്കുന്ന കൈയടക്കത്തിലൂടെയും പലവിധ ഉപകരണങ്ങളുടെ സഹായത്തോടെയും വാക്സാമർഥ്യത്തിലൂടെ കാണികളുടെ ശ്രദ്ധ തെറ്റിച്ച് ഇല്ലാത്തത് ഉണ്ട് എന്ന് തോന്നിപ്പിക്കലാണല്ലോ മാജിക്. ആധുനിക കാലത്ത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളും പുതിയ ടെക്നോളജികളും മാജിക്കിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇന്ദ്രജാലം, മഹേന്ദ്രജാലം എന്നീ പുരാതന മാന്ത്രിക വിദ്യകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചില ശാസ്ത്രങ്ങളാണ്. പഴയകാല മാന്ത്രികർ ശാസ്ത്ര പഠനത്തോടൊപ്പം ഉപാസനകളും പിന്തുടർന്നിരുന്നു. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ മായിക വിദ്യ എന്ന അർത്ഥത്തിൽ രാജാവിന് രാജഭരണത്തിൽ പ്രയോഗിക്കാവുന്ന വിദ്യ എന്ന നിലയിൽ ഇന്ദ്രജാലത്തെപ്പറ്റി പറയുന്നു. വേദങ്ങളിൽ അഥർവവേദത്തിലാണ് ഇതിനെപ്പറ്റി പരാമർശം ഉള്ളതത്രേ. തലമുറകൾക്കപ്പുറം ഈ വിദ്യ ക്രമേണ ഇല്ലാതായി.
ഗുരുക്കന്മാർ വാമൊഴിയായി പകർന്നു കൊടുക്കുന്ന വിദ്യയായതിനാൽ യോഗ്യരായ ശിഷ്യന്മാരെ കിട്ടാത്തതിനാലോ സ്വാർത്ഥലാഭത്തിനായി ദുരുപയോഗം ചെയ്യുമെന്ന് സംശയമുള്ളതിനാലോ ഈ വിദ്യ അറിവുണ്ടായിരുന്ന പലരും വേറെ ആർക്കും കൈമാറാതെ ഇരുന്നതിനാൽ അവരുടെ മരണത്തോടെ മൺമറഞ്ഞു പോയതാകാനും മതി. 1983-ൽ അന്തരിച്ച വാഴക്കുന്നം നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന പള്ളിത്തേരി നമ്പ്യാത്തനും ചെറിയ തോതിൽ ഈ വിദ്യ കാണിച്ചിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ചിലർ ഇപ്പോഴും മജീഷ്യന്മാരായി കേരളത്തിലുണ്ട്. പക്ഷേ ഇന്ദ്രജാലം, മഹേന്ദ്രജാലം തുടങ്ങിയവ അതിന്റെ പൂർണ്ണ രൂപത്തിൽ കാണിക്കാൻ പ്രാപ്തിയുള്ള ആരും തന്നെ ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും കാണാം. നന്ദി.